നമസ്കാരം, ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. keralam ഇന്ന് ഇവന്റ് മാനേജ്മെന്റിന്റെ പറുദീസയാണ്, ഇവന്റുകളുടെ പറുദീസയാണ്. എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ കേരളത്തിൽ നടന്നത്? ഇതിന്റെ മുൻപേ പറന്ന ചില പക്ഷികളുണ്ട്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് റാസ്മറ്റാസ് എന്ന ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ മാർട്ടിൻ ഇമ്മാനുവലാണ്. സ്വാഗതം.
നമസ്കാരം.
റാസ്മറ്റാസ് എന്ന പേര് തന്നെ ഒരു വ്യത്യസ്തമായ പേരാണ്. എന്താണ് ഇതിന്റെ അർത്ഥമുള്ള പേരാണോ അതോ ഒരു പേരിന്റെ രസത്തിന് വേണ്ടിയിട്ടിരിക്കുന്നതാണോ?
അല്ല, പേരിന് അർത്ഥമുണ്ട്. അതൊരു സംസാരിക്കുമ്പോൾ രണ്ടാമതൊരാൾ ചോദിക്കാനും വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു പേര് നമ്മൾ തുടക്കം മുതൽ സജസ്റ്റ് ചെയ്തത്. ഈ ഒരു പേര് സ്പാനിഷ് വേർഡാണ്. റാസ്മറ്റാസ് എന്ന് പറയുന്നത് റാസൽ ഡാസൽ അല്ലെങ്കിൽ ബിഗ് ഇവന്റ് എന്നൊക്കെ പറയാവുന്ന തരത്തിൽ അന്ന് ഞങ്ങളുടെ മുമ്പേ ഉണ്ടായ കമ്പനികളുടെ പേരുകളൊക്കെ ഇതേപോലെ ഫാൻസി പേരുകളായിരുന്നു. അപ്പൊ എന്തുകൊണ്ടും നമ്മുടെ പേര് ഓറഞ്ചും അല്ലെങ്കിൽ സബർജെലിയും ഒന്നും ആവരുത്, ഇങ്ങനത്തെ ഒരു ഫാൻസി പേരാവണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇട്ടതാണ്. അപ്പൊ ഇന്നും ആൾക്കാർ നമ്മളോട് ചോദിക്കും, ആസ്പെറ്റോസ് അല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്.
എന്താണത്?
ബട്ട് അഗെയിൻ റാസ്മറ്റാസ് എന്ന് പറഞ്ഞ പേര് സ്പാനിഷ് വേർഡാണ്.
Spanish word.
അതിന്റെ മീനിങ് റാസൽ ഡാസൽ എന്നാണ്.
ഓക്കെ, ഈ ഇവന്റിന് തന്നെ ഒരു പ്രൗഢി ഉണ്ടാവണം എപ്പോഴും അല്ലേ? ഇവന്റ് ഒരു പ്രൗഢിയുടെ കലയാണ് എന്ന് നമുക്ക് പറയാം, ഇവന്റ് മാനേജ്മെന്റ് എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ പേരിനും ആ ഒരു ഗാംഭീര്യവും പ്രൗഢിയും തീർച്ചയായിട്ടും ഉചിതം തന്നെ. പക്ഷെ നമുക്കതിന് മുമ്പ് ഫോളോ ചെയ്യാൻ അധികം ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളൊന്നും കേരളത്തിൽ ഉണ്ടായിരുന്നില്ലല്ലോ ഇത് എൻ്റർ ചെയ്യുന്ന സമയത്ത്. കാരണം 25 വർഷത്തെ ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതിനു മുൻപ് നമുക്ക് ഫോളോ ചെയ്യാൻ അധികം എക്സാമ്പിളുകളൊന്നും ഉണ്ടായിരുന്നതുമില്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നത്?
ഞങ്ങളുടെ തുടക്കം ഈ പറയുന്ന 96 97 കാലഘട്ടത്തിലാണ്. ആ സമയത്ത് നമുക്ക് മുന്നേ കമ്പനികളുണ്ട്. ഇതിനൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ കല്യാണങ്ങൾ നടത്തിയിട്ടുണ്ട്, നമ്മളും കല്യാണങ്ങൾ ചെയ്തിട്ടുണ്ട്. പല സോഷ്യൽ ഇവന്റ്സ്, ഇന്ന് പറയുന്ന സോഷ്യൽ ഇവന്റ്സ് എന്നാണ്, അതൊക്കെ അന്ന് നമ്മുടെ വീടുകളിൽ നടക്കുന്ന പരിപാടികളാണ്. കോളേജുകളിൽ നമ്മൾ പരിപാടികൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ കോളേജ് ഡിഗ്രി ഫൈനൽ ഇയർ ആയ സമയത്താണ് ഒരു വലിയ ഫാഷൻ ഷോ അന്ന് താജ് മലബാറിൽ നടന്നിട്ടുണ്ട്. അന്ന് റെമോ ഫെർണാണ്ടസും അങ്ങനെ പ്രസിദ്ധമായ എല്ലാ മോഡലുകളൊക്കെ വന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമാവാൻ പറ്റിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കോളേജിന്റെ എൻഡിങ് ഇയറിലാണ് കുറെ എക്സിബിഷൻ വരുന്നു. അവിടെ നമ്മൾ പ്രൊമോട്ടേഴ്സായിട്ട് ടൈ ഒക്കെ ഇട്ട് ജോലിക്ക് പോകുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇതൊക്കെ കണ്ടിട്ടാണ് ഈ ഒരു മേഖല ഉണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നതും. പിൽക്കാലത്ത് ഇവിടുത്തെ ഇവിടുത്തെ പയനിയറായ ഒരു സ്ഥാപനത്തിൽ ഞങ്ങൾ എസ്കോട്ടൽ എന്ന് പറഞ്ഞ മൊബൈലിന് വേണ്ടി ജോലി എടുക്കുകയുണ്ടായിരുന്നു.
ഇവന്റ് മാനേജ്മെന്റിൽ.
ഇവന്റ് മാനേജ്മെന്റിന്റെ പേരിൽ എസ്കോട്ടലിന്റെ എംപ്ലോയീസ് ആയിട്ട് നമ്മൾ ജോലി എടുക്കുകയുണ്ടായിരുന്നു ഏകദേശം ഒരു 6-7 മാസം.
ഓക്കെ.
അവിടുന്നാണ് ഇവന്റിനെ കുറിച്ച് അറിയണതും ലോഞ്ചുകൾ എന്താണെന്ന് അറിയണതും. അപ്പൊ ഇതിന്റെ ഒരു സംഭവം കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കും ഈ ഒരു മേഖലയിലേക്ക് കാൽ വെച്ചുകൂടാ.
കടന്നു വന്നുകൂടാ.
അങ്ങനെ ഞങ്ങൾ മഹാരാജാസ് കോളേജിൽ പഠിച്ച 7 സുഹൃത്തുക്കളിൽ കൂടി തുടങ്ങിയ ഒരു സ്ഥാപനമാണ് റാസ്മറ്റാസ്.
ഓക്കെ.
പലരും പറയുമായിരുന്നു പലരുടെയും പേരിന്റെ മിക്സ് മാച്ചൊക്കെ ആണോ എന്ന്. അതൊന്നുമല്ല, ഈ ഒരു പേര് ഇത് തന്നെയാണ്.
ഇത് തന്നെ.
തുടക്കം ഈ പറഞ്ഞ പോലെ ഏതൊരു ഇൻഡസ്ട്രീനെയും ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യാൻ ഒരുപാട് വർഷം എടുത്തു. അപ്പം നമ്മൾ വന്ന് എവിടെയെങ്കിലും ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ആൾക്കാർ ചോദിക്കും പന്തൽ പണിക്കാരല്ലേ എന്ന് ചോദിക്കും.
പന്തൽ പണിക്കാരല്ലേ,
നമുക്കതിലൊരു അഭിമാനക്കേടും തോന്നിയിട്ടില്ല. കാരണം അതും നമ്മുടെ ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമാണ്. പന്തലിടാണ്ട് മഴ കൊള്ളാണ്ട് ഒരു പരിപാടി നടത്താൻ പറ്റത്തില്ല.
നടത്താൻ പറ്റില്ല.
വെയിലാണെങ്കിലും മഴയാണെങ്കിലും പന്തൽ വേണം. പന്തലൊരു ഇന്നവിറ്റബിൾ പാർട്ടായത് കൊണ്ടിട്ടും പന്തൽ പണിക്കാരല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നോ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഇൻഡസ്ട്രി, ഒരു ഇവന്റ് എന്ന് പറയുന്നത് ഒരുപാട് ഘടകങ്ങളുടെ കോമ്പിനേഷനാണ്. ഒരു ഐഡിയ ആയിരിക്കും ഒരു ഇവന്റ് കമ്പനിയുടെ മാത്രമുള്ളത്.
അതെ.
ബാക്കി ഇതിന്റെ ഐഡിയ എക്സിക്യൂഷനിലേക്ക് വരുമ്പോൾ ഒരുപാട് പേരുടെ എഫേർട്ടുകളുണ്ട്. ആ എഫേർട്ടിൽ പന്തലുണ്ടാവാം, ഫാബ്രിക്കേഷൻ ഉണ്ടാവാം, ലൈറ്റ് ഉണ്ടാവാം, സൗണ്ട് ഉണ്ടാവാം, കൾച്ചറൽ പ്രോഗ്രാം, ആർട്ടിസ്റ്റ്, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് കോമ്പിനേഷനാണ് ഒരു ഇവന്റിന്റെ കളർഫുൾ ആവുന്നത്.
കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ടാകാം. ഒരു ഇവന്റിനെ കളർഫുള്ളും സക്സസ്ഫുള്ളും ആക്കുന്നത്.
അതെ, ഇപ്പൊ നമ്മള് ഒരു സിനിമ കാണുന്ന പോലെയാണ് ഒരു ഇവന്റും. ഒരു ഇവന്റിന്റെ സിനിമയായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇവന്റിന് ഒരിക്കലും ഒരു റീടേക്ക് ഇല്ല, ഒറ്റ ടേക്കിൽ ഇത് തീരുന്നു. കാര്യം ഞങ്ങൾ അതിനു വേണ്ടി ഞങ്ങളുടെ എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു എഫക്റ്റീവ് പ്ലാനിങ് ആണ്.
ഓക്കെ.
അപ്പൊ എത്രത്തോളം തറവായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യണോ അവിടെ നമ്മൾ ഇവന്റിന്റെ എക്സിക്യൂഷന്റെ പെർഫെക്റ്റ്നെസ് വരുന്നതാണ്. നമ്മൾ കാണുന്ന പല ഇവന്റുകളും അല്ലെങ്കിൽ ഫിലിം അവാർഡ്സ് ആണെങ്കിലും എന്തും ആയിക്കോട്ടെ, ഇതിൻ്റെ ഒരു തറോ പ്ലാനിങ് ഉണ്ട്. ഞങ്ങളിതിനെ ഞങ്ങളുടെ ഭാഷയിൽ പറയുന്നത് ഇതിനെ ചെക്ക് ലിസ്റ്റ് എന്ന് പറയും.
ഓക്കെ.
ചില ഇവന്റുകളിൽ എഴുതി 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 100-ഉം 200-ഉം പേജുകളൊക്കെ ആവാറുണ്ട് ചെക്ക് ലിസ്റ്റുകൾ.
ചെക്ക് ലിസ്റ്റുകൾ.
കാര്യം ഓരോ ആൾക്കാരും ചെയ്യുന്നത് തൊട്ട് ഓരോ എലമെന്റ് എവിടെ വെക്കുന്നത് തൊട്ട് അങ്ങനെ ചെക്ക് ലിസ്റ്റ് ഭയങ്കര ഡീറ്റെയിൽ. അത് പ്ലാനിങ് ആണ് ഈ ഒരു ഇവന്റിന്റെ സക്സസ് എന്ന് പറയുന്നത്. ഇന്നത്തെ ജനറേഷൻ എത്രത്തോളം ഇതെനിക്ക് അറിയുമെന്ന് അറിയില്ല, പക്ഷെ നമ്മുടെ കൂടെ ജോലി എടുത്തവരാണെങ്കിലും നമ്മൾ കാണുന്നവരാണെങ്കിലും നമ്മൾ പറയണം, ഇത് ഒരു ഇവന്റ് എന്ന് പറഞ്ഞാൽ അതൊരു 95% പ്ലാനിങ്ങും 5% ആണ് എക്സിക്യൂഷൻ സ്കില്ലുള്ളൂ.
എക്സിക്യൂഷനുമാണ്.
കാര്യം റീടേക്ക് ഇല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന മഹീന്ദ്ര താറിന്റെ ലോഞ്ച് ആണെങ്കിലും അതെങ്കിൽ അതിന്റെ മുന്നേ നടന്ന ഏത് ഇവന്റിന്റെ ലോഞ്ച് ആണെങ്കിലും ഒരു ഇവന്റ് എന്ന് പറയുന്നത് അതിന്റെ തറോ പ്ലാനിങ് ആണ്.
പ്ലാനിങ് ആണ്. ഒരു വലിയ ഇവന്റ് പ്ലാൻ ചെയ്യുമ്പോൾ അതിന് എത്ര കാലം എടുക്കും അതിൻ്റെ ഒരു പ്ലാനിങ്? പ്ലാനിങ് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ബിഗ് സ്കെയിൽ ഒരു ഇവന്റ് ചെയ്യുകയാണ്, അങ്ങനെയാണെങ്കിൽ എത്ര കാലം വേണ്ടി വരും പ്ലാനിങ്ങിന്?
ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ നടത്തിയൊരു talk of the town event ആയിരുന്നു സൂപ്പർ ലിക്കേറുടെ ഫ്രാഞ്ചൈസി ലോഞ്ച് ഇവന്റ്. അതിനൊരു കോൺസെപ്റ്റ് വരണമായിരുന്നു. കാര്യം ഇതിൻ്റെ നമുക്കുണ്ടായ ബ്രീഫ് എന്ന് പറയുന്നത് event has to be world class.
ക്ലയന്റിന്റെ ബ്രീഫ് ഇത്ര മാത്രമേ ഉള്ളൂ.
അത് അത്രേ ഉള്ളൂ.
ഈ ബ്രീഫിൽ നിന്നുകൊണ്ട് വരുന്ന എല്ലാവർക്കും ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഇതിന്റെ വലിപ്പം എങ്ങനെ കാണിക്കാം. അപ്പോൾ ഗ്രാൻഡ് ആയത് വെന്യൂ തന്നെ വലുത്.
ഓ ഓ അത്രയും വലിപ്പമുള്ള ഒരു
വെന്യൂടെ പേര് പറയുമ്പോൾ തന്നെ ആൾക്കാർ ഓ ഗ്രാൻഡ് ആയതുള്ള. അപ്പൊ അവരെല്ലാവരും എക്സ്പെക്ട് ചെയ്ത് തന്നെ എന്തോ വലിയ സംഭവം അവിടെ നടക്കും എന്നുള്ളതാണ്.
ആ.
അപ്പൊ നമ്മളവിടെ എത്രത്തോളം ഡ്രാമാറ്റിക് എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യണോ അതിലാണ് അവിടെ സംഭവം നടക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ക്ലയന്റിനൊരു പ്രപ്പോസൽ കൊടുത്തു, ഇങ്ങനെ ഒരു ഹെക്സഗൺ കോൺസെപ്റ്റ് ചെയ്യാം. കാര്യം ഫുട്ബോൾ എന്ന് പറയുന്നത് ഒരു ഹെക്സഗണും പെന്റഗണും ചേർന്നതാണ് ഫുട്ബോളിന്റെ ഫോർമേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ. ഇവൻ അതിന്റെ ബോളിൽ പോലും ആ
ബോളിന്റെ ഷേപ്പ് അതാണ്. അപ്പൊ അങ്ങനെ ഒരു കോൺസെപ്റ്റ് കൊടുത്ത ക്ലയന്റ് പറഞ്ഞു ഓക്കെ. അപ്പൊ അങ്ങനെ നമ്മൾ ആ ഹെക്സഗൺ കോൺസെപ്റ്റിൽ ഡെവലപ്പ് ചെയ്യുന്നതാണ് ആ വെന്യൂവിനെ ട്രാൻസ്ഫോം ചെയ്തത്.
ഉം ഉം.
അവിടെ കണ്ടവരും കേട്ടവരും ഇന്നും പറയും അത്രയും വലിയ കോൺസെപ്ച്വലൈസ്ഡ് ഒരു ലോഞ്ച് നടന്നിട്ടില്ല എന്നുള്ളത്.
ഉം ഉം. ഓ.
കാര്യം 360 ഡിഗ്രി LED വാൾ പറഞ്ഞു, പക്ഷെ 360 ഡിഗ്രി LED വാൾ ഇടാൻ നമുക്കൊരു വെന്യൂവിൽ പറ്റില്ല ഗ്രാൻഡ് ആയിട്ട് പോലത്തെ.
ഉം.
Because ഒരു വെന്യൂ നമ്മളെപ്പോഴും ഒരു പ്ലാനിങ് ചെയ്യുമ്പോൾ ഒരു സ്ക്വയർ പ്ലാൻ ചെയ്യണമെങ്കിൽ അതിന് സി ഷേപ്പിൽ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു വെന്യൂവിൽ കുറേ എമർജൻസി എക്സിറ്റ് ഉണ്ടാവും.
ഉം.
അപ്പോൾ നമ്മൾ ആ എമർജൻസി എക്സിറ്റിനെ ലീവ് ചെയ്യണം. ഒരു ക്രൗഡ് ഒരു ഹാളിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അറിയേണ്ടത് ഈ ക്രൗഡ് ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ പുറത്തേക്ക് പോകും.
എക്സിറ്റ് ചെയ്യും. ഉം.
അപ്പൊ അതൊരു ക്രിട്ടിക്കൽ എലമെന്റ്.
ഉം.
അപ്പൊ അങ്ങനെ വേണം നമ്മൾ പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പൊ അവിടെ നിന്ന് പുറകോട്ട് എത്ര പേര് വരും, ഇവരെങ്ങനെ ഇരുത്തും, സ്റ്റേജിന്റെ ലുക്ക് ഫീൽ എന്തായിരിക്കണം, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്തായിരിക്കണം, അല്ല ആൾക്കാർ വരണ എങ്ങനെയാണ്, കൊണ്ടുപോകണ എങ്ങനെയാണ്, ഇവർ ഏത് വഴിക്ക് വരും, വരുമ്പോൾ ഉണ്ടാവുന്ന എക്സ്പീരിയൻസ് എന്തായിരിക്കണം.
ഉം ഉം ഉം. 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 ഇവൻ അവരുടെ ലോജിസ്റ്റിക്സ് അല്ലേ, ഇത്രയും ആൾക്കാരുടെ ലോജിസ്റ്റിക്സും
അപ്പൊ നമ്മൾ കയറി വരുമ്പോൾ ഒരു LED tunnel ഇട്ടു. ആ ടണലിനുള്ളിൽ കൂടി വരുന്ന എല്ലാവരെയും നമ്മൾ അവരുടെ വീഡിയോ കാണിച്ച് ഉള്ളിലേക്ക് കയറ്റാവുന്നു. അങ്ങനെ എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ഉള്ളിലേക്ക് വരുന്നു.
ഓ ഓ ശരി.
വരുമ്പോൾ ഒരു വലിയ ഹിസ്റ്ററി വാൾ, ഫുട്ബോളിനെ കുറിച്ച് ഒരു ഹിസ്റ്ററി വാൾ ക്രിയേറ്റ് ചെയ്യുന്നു.
ഉം ഉം.
അവിടുന്ന് ഉള്ളിലേക്ക് വരുമ്പോൾ ഒരു ഡിഫറെന്റ് രീതിയിലാണ് ആ ഹാള് തന്നെ നമ്മൾക്ക് ഡെക്കോർ ചെയ്തത്.
ഉം ഉം.
അപ്പൊ ഈ ഒരു എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഞങ്ങൾ ഒരു 10-15 ദിവസം തറോ പ്ലാൻ ചെയ്യണം.
ഉം ഉം.
മിനിമം ഡേ നൈറ്റ് ഇരുന്ന് നമ്മുടെ പാർട്ട്നേഴ്സ് വെൻഡേഴ്സായിട്ട് ഇരുന്ന് ഇതെങ്ങനെ ചെയ്യാമെന്നുള്ള പെർമിറ്റേഷനും കോമ്പിനേഷനും ഒക്കെ വർക്ക് ചെയ്ത് ഇതിനെ ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ നമുക്ക് ചെയ്യാമെന്നുള്ളൊരു ഫോർമേഷൻ എടുത്ത് അത് നമ്മൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് പോയി പ്രസൻറ്റ് ചെയ്യും. അപ്പോൾ ക്ലയൻറ്റ് പറയും ഓക്കെ, ഇത് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ നമ്മൾ ബഡ്ജറ്റ്സും ബാക്കിയുള്ള ഫോർമാറ്റ്സിലേക്ക് കയറുക. ബഡ്ജറ്റിൽ തന്നെ ഒരുപാട് എലമെന്റ് വരും. കാര്യം ക്ലയൻറ്റിൻ്റെ ബഡ്ജറ്റിൽ നിൽക്കണമല്ലോ.
ഉം. ഉം.
നമുക്ക് സ്വപ്നം കാണാം, സ്വപ്നങ്ങളിൽ എന്തും കൂട്ടാം, പക്ഷെ എന്ത് ഡിസൈനും ചെയ്യാം.
അതെ, എന്ത് ഡിസൈൻസ് കയറ്റാം.
പക്ഷെ ആ സ്വപ്നങ്ങളിൽ നമ്മൾ കുറച്ചാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് നമ്മൾ അവർക്ക് ബഡ്ജറ്റ് ഫ്രെയിമിലാക്കണു. ഒരുപാട് ഫൈറ്റ് താഴോട്ടും മേലോട്ടും നടക്കും. വെൻഡേഴ്സിനെ നമ്മൾ സംസാരിക്കണം, ക്ലയൻറ്റിൻ്റെ അടുത്ത് സംസാരിക്കണം.
വെൻഡേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യണം. അതെ അതെ.
ഇത് വന്ന് ആ ഒരു ഇവന്റിന്റെ ക്ലയൻറ്റ് പറഞ്ഞ ബഡ്ജറ്റിലേക്ക് ഇതിനെ കൊണ്ടുവരികയും അതിനവിടെ നമ്മൾ പ്രസന്റ് ചെയ്തു.
ഉം.
അതൊരു വൻ ഹിറ്റായിരുന്നു. ആ ഒരു കുറേ ദിവസങ്ങളിൽ എല്ലാ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും കൊണ്ടുനടന്ന ഒരു ഇവന്റ് ആയിരുന്നു.
ഉം ഉം. നമ്മൾ പറഞ്ഞപ്പോ ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇവന്റിന്റെ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, അതിന് മുൻപ് അതിന് ശേഷവും ധാരാളം എലമെന്റുകൾ അതിലേക്ക് വരികയാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവന്റിലുള്ള ഏറ്റവും വലിയ ഒരു പ്രത്യേകത, ഒരുപക്ഷെ റാസ്മറ്റാസ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യവും ഇവന്റിന്റെ കൺസെപ്റ്റ് കൂടുതൽ ഡെവലപ്പ് ചെയ്യുക. അപ്പൊ ക്യാമ്പയിൻ ആണെങ്കിൽ ഒരുപക്ഷെ നേരത്തെ ഈ PR ഏജൻസികൾ ചെയ്യുന്ന അത് എന്ന് നമ്മൾ കരുതിയിരുന്ന നല്ല കൺസെപ്റ്റ്സ് ആൾക്കാരുടെ മനസ്സിലേക്ക് ഇവന്റുകൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഘടകം കൂടി, ആ ഒരു ഏരിയ കൂടി റാസ്മറ്റാസ് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? ആ ഒരു ഭാഗം കൂടി നമ്മൾ ചെയ്യുന്നുണ്ടോ?
നമ്മളിപ്പോൾ ഏതൊരു ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യാൻ ചെന്നാലും അവർ ചോദിക്കുന്നത് എന്താണ് ഇന്നോവേഷൻ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം, ഇങ്ങനെയുള്ള കുറേ കീവേഡ്സ് മാത്രമേ ഉള്ളൂ. നമ്മൾ ChatGPT അല്ല തിരിച്ച് അതിന് ഉത്തരം പറയാൻ. പക്ഷേ എങ്കിലും ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മൾ പലതും നമ്മൾ സ്റ്റോറി ടെല്ലേഴ്സായിട്ട് മാറ്റിയത്. നമ്മൾ കഥ പറയുകയാണ്, നമുക്ക് ഇങ്ങനെ ഒരു കഥ പറയാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കഥ നമുക്ക് ഓഡിയൻസിനോട് പറഞ്ഞാൽ അവർക്കിത് ആക്സെപ്റ്റ് ചെയ്യും. See, end of the day event management എന്ന് പറയുന്ന മേഖല ഇന്ന് എക്സ്പീരിയൻഷ്യൽ മാനേജ്മെന്റ് മേഖലയാണ്. എന്ത് എക്സ്പീരിയൻസ് നമ്മൾ കൺസ്യൂമറിന് കൊടുക്കണു, അതാണ് കൺസ്യൂമറിന്റെ ടേക്ക് ബാക്ക്. ഇപ്പം നമ്മളൊരു 2.5 മണിക്കൂർ സിനിമ കാണുമ്പോൾ അതിൽ ചിലപ്പോൾ ഒരു ഹ്യൂമർ ആയിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. അതേപോലെ തന്നെയാണ് ഒരു ഇവന്റും. ഇവന്റിന്റെ നമ്മൾ എന്ത് ചെയ്താലും കൺസ്യൂമർ എൻഗേജ് ചെയ്യുന്ന രീതിയും അതിലുണ്ടാവുന്ന എഫക്റ്റീവ്നെസ്സുമാണ് കൺസ്യൂമർ ക്യാരി ചെയ്യണത്. അത് ഏത് പ്രോഡക്റ്റ് ആയിക്കോട്ടെ, എന്ത് ഇവന്റ് ആയിക്കോട്ടെ, ഇതാണ് അതിൻ്റെ ക്ലയൻറ്റ് നോക്കുന്ന എൻഡ് റിസൾട്ട് എന്താണ്, what is my return on investment.
Okay,
ആ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം ഒരു ഇവന്റിലൂടെ എന്നുള്ളതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്.
ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ അതിനപ്പുറത്തേക്ക് അപ്പൊ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു ഭാഗം കൂടി അപ്പൊ അതിന് വരുന്നുണ്ട്.
ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് അതെ,
സാധാരണ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പന്തൽ പണിക്കാരിൽ നിന്ന് ഇവന്റ് മാനേജ്മെന്റിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇൻസ്റ്റലേഷൻ എന്നുള്ളതാണെങ്കിൽ ഇത് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതടക്കം നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടി വരും, കൺസെപ്റ്റ് ശരിക്കും വർക്ക് ചെയ്യേണ്ടി വരും.
സത്യം. അതായത് ഞങ്ങളെല്ലാം ഇവന്റ് കാണാൻ വേണ്ടി പലപ്പോഴും ബാംഗ്ലൂരും ഹൈദരാബാദും ഒക്കെ പണ്ട് പോവുമായിരുന്നു ഈ 2000 കാലഘട്ടത്തിലെല്ലാം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, അപ്ഡേറ്റഡ് ആവണമല്ലോ നമ്മൾ. അല്ലെങ്കിൽ ഇവന്റുകൾ ഇവിടെ നമ്മളൊന്നും കാണാറില്ല. ഇവിടെ ആകെ വളരെ ചുരുക്കം ഇവന്റുകൾ. അന്ന് ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായ ഒരു ഇവന്റ് എന്ന് പറഞ്ഞാൽ മിസ് കേരളയാണ്. അതായിരുന്നു ഒരു പേജന്റ് ഇവന്റ് ആയിട്ട് ഇവിടെ നടന്നിരുന്നത്.
നടന്നു.
അല്ലെങ്കിൽ ഒരു വർഷം ഒരെണ്ണം ഏറ്റവും വലിയ ഇവന്റ് ആയിട്ട് നടക്കുന്ന നേവി ബോൾ ആയിരുന്നു അന്ന്. അപ്പോൾ നേവി ബോൾ കൂടാണ്ട് വലിയ ഇവന്റുകൾ എത്രത്തോളം ഇവിടെ നടന്നിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വിരളമാണ്.
നെവി ബോളൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടോ?
നമ്മുടെ ഫസ്റ്റ് നേവി ബോൾ നമ്മൾ ചെയ്യുന്നത് 98-ലാണ്.
ഓ, അന്ന് നമ്മളൊരു ചെയ്തിട്ടുണ്ട്, റാസ്മറ്റാസ് ചെയ്തിട്ടുണ്ട്.
അന്ന് നമ്മൾ ഫസ്റ്റ് നേവി ബോൾ ചെയ്തത്.
ഓ
പിന്നെ ലാസ്റ്റ് ഇയർ വരെ നമുക്ക് ചെയ്യാനായിട്ടുള്ള, പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് ബ്രേക്സ് ഉണ്ട്, പലരും ചെയ്യുന്നുണ്ട്.
ഓ
അതങ്ങനെയാണല്ലോ, നമ്മൾ ഒരിക്കലും ഒന്നും നമ്മുടെ സ്വന്തമല്ല, എന്നും നമ്മൾ എക്സലായി ചെയ്യുന്നു, അന്ന് നമുക്കെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പൊ ഇതിൽ ഒരു ഇവന്റ് എന്ന് പറയുന്നതിന്റെ കാതൽ എപ്പോഴും എന്താണ് അതിന്റെ ഒരു ഇന്നോവേഷൻ, എന്താണ് നമ്മൾ ഡിഫറെന്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്, ആ ഡിഫറൻസ് എന്താണോ ക്ലയന്റിന് നമ്മളായിട്ട് ആ ഒരു വൈബ്രേഷൻ മാച്ച് ആവുന്നത്, ഇതാണ് നമ്മുടെ ഒരു ഇവന്റ് ആയിട്ട് സക്സസ്ഫുള്ളി കൺവേർട്ടഡ് ആവുന്നത്.
അതെ, പണ്ട് യെസ്.